നഗരത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായ സെന്റ് തോമസ് ഇന്റർനാഷണൽ സ്കൂൾ. ആഡംബര കാറുകളുടെ ഹോൺ മുഴക്കങ്ങളും വില കൂടിയ പെർഫ്യൂമുകളുടെ ഗന്ധവും നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു നിഴലുണ്ട്, രാഘവൻ നായർ. എന്നും പുലർച്ചെ അഞ്ചരയ്ക്ക് നഗരം ഉണരുന്നതിനു മുൻപേ അയാൾ ആ ഗേറ്റിലെത്തും. തന്റെ യൂണിഫോമിലെ ചുളിവുകൾ മാറ്റി തൊപ്പി നേരെയാക്കി നിൽക്കുമ്പോൾ അയാളുടെ മുഖത്ത് ഒരുതരം ശാന്തതയായിരുന്നു. തന്റെ ചുറ്റും നടക്കുന്ന ബഹളങ്ങളൊന്നും അയാളെ ബാധിക്കാറില്ല. ലോകം മുഴുവൻ വേഗതയിൽ ഓടുമ്പോൾ ഒരൊഴുക്കിലും പെടാതെ നിൽക്കുന്ന ഒരു പാറ പോലെ അയാൾ അവിടെ കാവൽ നിന്നു. സ്കൂൾ ബസ്സുകൾ വന്നെത്തുമ്പോൾ രാഘവൻ നായർ മറ്റൊരാളാണ്. മുതിർന്നവരോട് അധികം സംസാരിക്കാത്ത അയാൾ കൊച്ചുകുട്ടികൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ മടിക്കുന്ന കുരുന്നുകൾക്ക് അയാൾ ഒരു പുഞ്ചിരി നൽകും. ആരും കാണാതെ തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ മിഠായി എടുത്ത് അവർക്ക് കൊടുക്കുമ്പോൾ ആ കണ്ണുകളിൽ ഒരു വല്ലാത്ത തിളക്കം കാണാം. ചിലപ്പോൾ കനത്ത മഴയത്ത് ബസ്സിൽ നിന്നിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് കുട പിടിച്ചു കൊടുക്കാൻ അയാൾ ഓടിയെത്തും. പക്ഷേ ആരും അയാളോട് നന്ദി പറയാറില്ല. കാരണം അവർക്കയാൾ വെറുമൊരു സെക്യൂരിറ്റി മാത്രമായിരുന്നു. പണം കൊടുത്തു വാങ്ങാവുന്ന ഒരു സേവനം മാത്രം. മറ്റുള്ളവരുടെ കണ്ണിൽ രാഘവൻ നായർ വെറുമൊരു ശല്യമായിരുന്നു. സ്കൂളിലെ മറ്റു ജീവനക്കാർ വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ ചിരിച്ചുല്ലസിക്കുമെങ്കിലും രാഘവനെ അവർ കൂടെ കൂട്ടില്ല. അയാൾ ആരോട് സംസാരിക്കില്ല എന്നവർ അടക്കം പറയും. ആഡംബര കാറുകളിൽ വരുന്ന രക്ഷിതാക്കൾക്ക് ഗേറ്റ് തുറക്കാൻ ഒരു നിമിഷം വൈകിയാൽ അവർ ആക്രോശിക്കും. നിങ്ങൾക്ക് എന്താടോ ചെവി കേട്ടുകൂടെ എന്ന ചോദ്യത്തിനു മുൻപിൽ അയാൾ വെറുതെ ഒന്ന് തൊഴുതു നിൽക്കുക മാത്രം ചെയ്യും. ആ നിശബ്ദത അയാളുടെ പരാജയമാണെന്ന് അവർ കരുതി. പക്ഷേ അത് അയാളുടെ വലിയൊരു തിരിച്ചറിവായിരുന്നുവെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് എല്ലാവരും പോയാലും രാഘവൻ അവിടെ തന്നെ ഉണ്ടാകും. തന്റെ ചെറിയ ക്യാബിനുള്ളിൽ ഡിം ലൈറ്റിന്റെ വെളിച്ചത്തിൽ അയാൾ എന്തൊക്കെയോ കുറിച്ചു വയ്ക്കും. പഴയൊരു ഡയറിയിൽ അയാൾ എഴുതുന്നത് കണ്ട് സ്കൂളിലെ തൂപ്പുകാരൻ ഒരിക്കൽ ചോദിച്ചു, എന്താ നായരെ, ഈ പ്രായത്തിൽ പഠിക്കുകയാണോ? ഒരു ചെറു പുഞ്ചിരിയോടെ അയാൾ ആ ഡയറി അടച്ചു വെച്ചു. ആരും തനിക്ക് ബഹുമാനം തരുന്നില്ലല്ലോ എന്ന സങ്കടം അയാളെ ഒരിക്കലും അലട്ടിയിരുന്നില്ല. കാരണം അയാൾ അവിടെ ജോലി ചെയ്തത് പണത്തിനു വേണ്ടി ആയിരുന്നില്ലല്ലോ, മറിച്ച് തന്റെ ജീവിതത്തിലെ ആ കൈപ്പേറിയ ഓർമ്മകളിൽ നിന്നും ഒളിച്ചോടാനായിരുന്നു. അങ്ങനെ ഒരു ദിവസം സ്കൂളിലെ സയൻസ് ലാബിന് പുറത്തുള്ള വരാന്തയിൽ മറ്റു കുട്ടികളെല്ലാം ഊണ് കഴിക്കാൻ പോയ ആ സമയത്ത് പത്താം ക്ലാസ്സിലെ മൂന്ന് കുട്ടികൾ മാത്രം തങ്ങളുടെ പ്രോജക്റ്റ് നോക്കി ആകെ തകർന്നിരിക്കുകയായിരുന്നു. ഒരു സ്മാർട്ട് അഗ്രികൾച്ചർ സിസ്റ്റം ആയിരുന്നു അവരുടെ വിഷയം. മണ്ണിലെ ഈർപ്പമനുസരിച്ച് തനിയെ വെള്ളം നനയ്ക്കുന്ന ഒരു സെൻസർ യൂണിറ്റ്. അത്യാധുനികമായ ആ മോഡലിന്റെ വയറുകൾക്കിടയിൽ എവിടെയോ അവർ വഴിമുട്ടി നിന്നു. മണിക്കൂറുകളായി അവർ ആ സർക്യൂട്ട് ഡയഗ്രം നോക്കി തലപുകയ്ക്കുകയാണ്. അവരുടെ ഫിസിക്സ് അധ്യാപകൻ ഒരു മീറ്റിംഗിലായതിനാൽ സഹായത്തിന് ആരുമില്ല.
ഇത് നടന്നില്ലെങ്കിൽ നമ്മുടെ ഇത്രയും ദിവസത്തെ കഷ്ടപ്പാട് വെറുതെയാകും. ആ കുട്ടികളിൽ ഒരാൾ സങ്കടത്തോടെ പറഞ്ഞു. അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അല്പമകലെ തന്റെ കയ്യിലുള്ള ഒരു ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയിൽ നിന്നും വെള്ളം കുടിച്ച് ആ വരാന്തയിലൂടെ നടന്നു വരികയായിരുന്നു രാഘവൻ നായർ. കുട്ടികളുടെ സങ്കടം കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്തോ ഓർമ്മകൾ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയി. പതിയെ അദ്ദേഹം അവരുടെ അടുത്തേക്ക് ചെന്നു. കയ്യിലുണ്ടായിരുന്ന കുപ്പി അദ്ദേഹം താഴെ വെച്ചു. ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അദ്ദേഹം ആ കുട്ടികളുടെ അരികിൽ ചെന്നിരുന്നു. ആഡംബരത്തിന്റെ പ്രതീകമായ ആ സ്കൂളിലെ ഏറ്റവും താഴ്ന്ന ജീവനക്കാരൻ ആ കുട്ടികളുടെ കൂടെ മണ്ണിലിരുന്നു. എന്താ മക്കളെ, ഈ ചെടികൾക്ക് വെള്ളം കിട്ടുന്നില്ലേ? അദ്ദേഹം വളരെ മൃദുവായി ചോദിച്ചു. കുട്ടികൾ ആദ്യം ഒന്ന് മടിച്ചു. ചേട്ടാ, ഇത് വലിയ I C കണക്ഷനാണ്. ഇതിൽ ഒരു ചെറിയ വോൾട്ടേജ് മാറിയാൽ മൊത്തം കരിഞ്ഞു പോകും. ചേട്ടൻ അറിയാതെ എവിടെയെങ്കിലും തൊട്ടാൽ. ഒരു കുട്ടി സംശയത്തോടെ മുന്നറിയിപ്പ് നൽകി. രാഘവൻ നായർ ഒന്ന് പുഞ്ചിരിച്ചു. ഒന്നും സംഭവിക്കില്ല മോനെ. ഈ ചെറിയ കറുത്ത ചിപ്പ് കണ്ടോ? ഇതിന്റെ മൂന്നാമത്തെ ലിവറിൽ കൊടുത്തിരിക്കുന്ന വയർ ഒന്ന് മാറ്റി നാലാമത്തതിൽ ഒന്ന് കൊടുത്തു നോക്കൂ. ഗ്രൗണ്ട് വയർ കുറച്ച് ലൂസാണ്, അതാണ് കമാൻഡ് കിട്ടാത്തത്. അതിശയത്തോടെ കുട്ടികൾ ആ വയർ മാറ്റിക്കൊടുത്തു. പെട്ടെന്ന് ആ ചെറിയ വാട്ടർ പമ്പ് പ്രവർത്തിക്കാൻ തുടങ്ങി. സെൻസറുകൾ ഓരോന്നായി കത്താൻ തുടങ്ങി. അസാധ്യമായ കാര്യം സെക്കൻഡുകൾക്കുള്ളിൽ ആ വൃദ്ധൻ പരിഹരിച്ചിരിക്കുന്നു. കുട്ടികൾ ശ്വാസം അടക്കി പിടിച്ചു നിന്നു. അവരുടെ പ്രോജക്റ്റ് ഇപ്പോ പൂർണ്ണമായും പ്രവർത്തിക്കുന്നു. കുട്ടികൾ വിശ്വസിക്കാനാവാതെ രാഘവന്റെ മുഖത്തേക്ക് നോക്കി. ചേട്ടാ, ഇതെങ്ങനെ പറ്റി? ഇത് വലിയ എഞ്ചിനീയർമാർക്ക് പോലും ചിലപ്പോൾ തെറ്റുന്ന കാര്യമാണ്. ചേട്ടൻ ഇത് എവിടെയാ പഠിച്ചത്? ഇലക്ട്രോണിക്സ് ഡിപ്ലോമ എടുത്തിട്ടുണ്ടോ? അവർ ആവേശത്തോടെ ചോദിച്ചു. രാഘവൻ നായർ പതിയെ എഴുന്നേറ്റു. തന്റെ യൂണിഫോമിലെ പൊടി തട്ടിക്കളഞ്ഞ് പഴയതുപോലെ ആ കൂനി നിവർത്തി നിന്നു. അയ്യോ, എനിക്കങ്ങനെയുള്ള വലിയ പഠിപ്പൊന്നുമില്ല മക്കളെ. പണ്ട് ഓരോ ഓഫീസിലും വർക്ക്ഷോപ്പിലും കാവൽ നിൽക്കുമ്പോൾ അവിടെയുള്ള എഞ്ചിനീയർമാർ ചെയ്യുന്നത് നോക്കി നിൽക്കും. അപ്പോൾ കണ്ടു പഠിച്ചതാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്ക് മനസ്സിലായി എന്ന് മാത്രം. ഓരോരുത്തർ ചെയ്യുന്നത് ശ്രദ്ധിച്ചു കണ്ടാൽ നമുക്കും ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാകും. അദ്ദേഹം തന്റെ കുപ്പിയും എടുത്ത് വരാന്തയുടെ അറ്റത്തേക്ക് നടന്നു നീങ്ങി. കുട്ടികൾ നിശബ്ദരായി അവിടെ തന്നെ നിന്നു. സെക്യൂരിറ്റി ചേട്ടൻ വെറുതെ പറഞ്ഞതാവോ? ഇത്രയും സൂക്ഷ്മമായ കാര്യം വെറുതെ നോക്കി പഠിക്കാൻ പറ്റുമോ? അവർക്ക് സംശയങ്ങളുടെ നീണ്ട നിരയായിരുന്നു. പക്ഷേ ആ സംശയങ്ങൾക്ക് മറുപടി പറയാൻ നിൽക്കാതെ ആ സെക്യൂരിറ്റി യൂണിഫോമിനുള്ളിൽ മറഞ്ഞിരിക്കുന്നത് ഒരു സമുദ്രം പോലെയുള്ള അറിവാണെന്ന് ആരോടും പറയാതെ അദ്ദേഹം നടന്നു നീങ്ങിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ രാഘവൻ നായരുടെ ദിനചര്യകൾ മാറ്റങ്ങളൊന്നും കൂടാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. അന്ന് പതിവിലും കൂടുതൽ തിരക്കുള്ള ഒരു തിങ്കളാഴ്ചയായിരുന്നു. ആകാശത്ത് കറുത്ത മേഘങ്ങൾ ഉരുണ്ടുകൂടി നിൽക്കുന്നു. സ്കൂൾ ഗേറ്റിന് മുന്നിൽ ആഡംബര കാറുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. രാഘവൻ നായർ ആ തിരക്കിനിടയിൽ ഓരോ വണ്ടിയും നിയന്ത്രിക്കാൻ കഷ്ടപ്പെടുകയായിരുന്നു.
അപ്പോഴാണ് നഗരത്തിലെ വലിയ ബിസിനസ്സുകാരനായ വികാസ് തന്റെ പുത്തൻ ബി എം ഡബ്ല്യു കാറിൽ അവിടേക്ക് വരുന്നത്. തന്റെ മകനെ സ്കൂളിൽ വിടാൻ എത്തിയതായിരുന്നു അയാൾ. ഗേറ്റിന് അല്പം മുന്നിലായി മറ്റൊരു സ്കൂൾ ബസ് പാർക്ക് ചെയ്തിരുന്നതിനാൽ വികാസിന്റെ കാറിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കാറിനുള്ളിലിരുന്ന് വികാസ് നിർത്താതെ ഹോണടിക്കാൻ തുടങ്ങി. ശബ്ദം കേട്ട് രാഘവൻ ഓടിച്ചെന്നു. ആ വണ്ടിക്ക് കടന്നു പോകാൻ ബസ് ഒന്ന് മാറ്റിയിടണം. രാഘവൻ ബസ് ഡ്രൈവറോട് സംസാരിക്കാൻ പോയ ആ കുറഞ്ഞ സമയം വികാസിന് സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു. അയാൾ കാറിൽ നിന്നിറങ്ങി. വെള്ള ജുബയും വില കൂടിയ കണ്ണടയും ധരിച്ച അയാൾ ആ വഴിയിലൂടെ നടന്ന് രാഘവന്റെ അടുത്തേക്ക് വന്നു. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. എന്താടാ താൻ കാണിക്കുന്നത്? വികാസിന്റെ ശബ്ദം സ്കൂൾ പരിസരമാകെ മുഴങ്ങി. എല്ലാവരും അങ്ങോട്ട് നോക്കി. രാഘവൻ വിനയത്തോടെ പറഞ്ഞു, ക്ഷമിക്കണം സാർ, ആ ബസ്സൊന്ന് മാറ്റാൻ കാത്തു നിന്നതാണ്. കാത്തു നിൽക്കാൻ നിന്റെയൊക്കെ സമയം പോലെയാണോ എന്റെ സമയം? ഈ കിടക്കുന്ന വണ്ടിയുടെ വില നിന്റെ ആയുസ് മുഴുവൻ വിറ്റാലും കിട്ടില്ല. ഒരു പണിക്കും കൊള്ളാത്തവന്മാരെ ഗേറ്റിൽ നിർത്തിയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. രാഘവൻ നായർ തലകുനിച്ചു നിന്നു. തന്റെ പ്രായത്തെ പോലും മാനിക്കാതെ ഒരു ചെറുപ്പക്കാരൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചീത്ത വിളിക്കുന്നത് അയാൾക്ക് വലിയ വേദനയുണ്ടാക്കി. ഈ സമയം കുട്ടികളെ നിരീക്ഷിക്കാൻ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നിരുന്ന പ്രിൻസിപ്പൽ മിസ്സിസ് വർമ്മ അവിടേക്ക് ഓടിയെത്തി. വികാസിനെ കണ്ടതും അവരുടെ മുഖത്ത് ഒരു വിനീത ഭാവം വന്നു. എന്താ മിസ്റ്റർ വികാസ്, എന്തു പറ്റി എന്നവർ തിരക്കി. ഈ സെക്യൂരിറ്റിയെ ഇന്ന് തന്നെ ഇവിടുന്ന് പുറത്താക്കണം മേഡം. ഇവൻ കാരണം എന്റെ സമയം പാഴായി. നമ്മുടെ സ്കൂളിന്റെ നിലവാരത്തിന് ചേർന്നവരെയല്ലേ ഇവിടെ ജോലിക്ക് വെക്കേണ്ടത്? ഇത് കേട്ട പ്രിൻസിപ്പൽ ഉടൻ രാഘവന് നേരെ തിരിഞ്ഞു. രാഘവ, എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ വരുന്നവരോട് മര്യാദയ്ക്ക് പെരുമാറണമെന്ന്? നിന്റെ വിവരക്കേട് കാരണം ഞങ്ങളുടെ സ്കൂളിന്റെ പേര് ചീത്തയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. പോയി ആ ഗേറ്റിന്റെ അടുത്ത് നിൽക്ക്. ഒരു വാക്കുപോലും തിരിച്ചു പറയാതെ രാഘവൻ നായർ തന്റെ ക്യാബിനിലേക്ക് നടന്നു. വികാസ് പുച്ഛത്തോടെ അയാളെ നോക്കി കാറിൽ തിരികെ കയറിപ്പോയി. വികാസ് ഉണ്ടാക്കിയ ബഹളങ്ങൾ ഒതുങ്ങിയെങ്കിലും സ്കൂളിൽ മറ്റൊരു വലിയ തിരക്ക് തുടങ്ങുകയായിരുന്നു. ജർമ്മനിയിലെ ഒരു വലിയ യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് ഈ സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റിസർച്ച് സെന്ററാക്കി മാറ്റാനുള്ള ഒരു വലിയ പദ്ധതി. ഇതിന് അംഗീകാരം ലഭിച്ചാൽ സ്കൂളിന് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടും ലോകശ്രദ്ധയും ലഭിക്കും. സ്കൂൾ മാനേജ്മെന്റിനും പ്രിൻസിപ്പൽ മിസ്സിസ് വർമ്മയ്ക്കും ഇത് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. അതിനായി സ്കൂൾ മുഴുവൻ ഒരുങ്ങി. ചുവരുകൾക്ക് പുതിയ നിറം നൽകി. പുതിയ പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ചു. എങ്ങും ആഡംബരം നിറച്ചു. പുറമെ എല്ലാം തിളങ്ങുന്നുണ്ടായിരുന്നു. സ്കൂളിലെ അധ്യാപകർ രാത്രിയും പകലും ഇരുന്ന് പ്രസന്റേഷനുകൾ തയ്യാറാക്കി. വലിയ വലിയ ശാസ്ത്രീയ പദങ്ങളും സങ്കീർണമായ ഡേറ്റകളും അവർ സ്ലൈഡുകളിൽ നിറച്ചു.
പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. വരുന്ന പ്രതിനിധികൾ ജർമ്മൻകാരാണ്. അവർ പറയുന്നത് മനസ്സിലാക്കാനും അവിടുത്തെ കാര്യങ്ങൾ അവർക്ക് ജർമ്മൻ ഭാഷയിൽ വിവരിച്ചു കൊടുക്കാനും ഒരു എക്സ്പെർട്ട് ട്രാൻസ്ലേറ്ററെ ഏൽപ്പിച്ചിരുന്നു. അയാൾ വരുന്നത് കാത്തിരിക്കുകയാണ് പ്രിൻസിപ്പൽ. ആ പരിഭാഷകന്റെ വാക്കിന് അനുസരിച്ചിരിക്കും സ്കൂളിന്റെ ഭാവി. അപ്പോഴും ഗേറ്റിന് പുറത്ത് മഴ നനഞ്ഞ് രാഘവൻ നായർ നിൽപ്പുണ്ടായിരുന്നു. സ്കൂളിനുള്ളിൽ നടക്കുന്ന വലിയ ചർച്ചകളെക്കുറിച്ച് അയാൾക്കെല്ലാം അറിയാമായിരുന്നു. പ്രതിനിധികൾ വിമാനത്താവളത്തിൽ നിന്ന് സ്കൂളിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. പ്രിൻസിപ്പളും അധ്യാപകരും പൂച്ചെണ്ടുകളുമായി ഗേറ്റിൽ കാത്തു നിൽക്കുന്നു. അപ്പോഴാണ് പ്രിൻസിപ്പലിന്റെ ഫോണിലേക്ക് ആ സന്ദേശം വരുന്നത്. അവർ ഏർപ്പാടാക്കിയ ട്രാൻസ്ലേറ്റർക്ക് വഴിയിൽ വെച്ചൊരു ചെറിയ അപകടം പറ്റി. അയാൾക്ക് വരാൻ കഴിയില്ല. പ്രിൻസിപ്പലിന്റെ കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോയതുപോലെ തോന്നി. ട്രാൻസ്ലേറ്റർ ഇല്ലാതെ അവർ പറയുന്ന സാങ്കേതിക കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? കൂടെയുള്ള അധ്യാപകർക്ക് ആർക്കും ജർമ്മൻ അറിയില്ല. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കാം എന്ന് ചിലർ പറഞ്ഞെങ്കിലും ഗൗരവകരമായ ഒരു ബിസിനസ് മീറ്റിംഗിൽ അത് പ്രായോഗികമല്ലെന്ന് അവർക്കറിയാമായിരുന്നു. മീറ്റിംഗ് റൂമിൽ പരിഭ്രമം പടർന്നു. പ്രിൻസിപ്പൽ ദേഷ്യം കൊണ്ട് വിറച്ചു. ഇത്രയും വലിയ അവസരം നമ്മൾ കളഞ്ഞു കുളിക്കണോ? ആർക്കെങ്കിലും ജർമ്മൻ അറിയാമോ എന്നവർ ഉറക്കെ ചോദിച്ചു. ആരും മറുപടി നൽകിയില്ല. അപ്പോഴേക്കും ഗേറ്റിൽ വിദേശികളുടെ വണ്ടി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. വികാസിനെ പോലെയുള്ള വലിയ രക്ഷിതാക്കളും അവിടെ വന്നിട്ടുണ്ട്. ഈ അവസരം പാഴായാൽ സ്കൂളിന്റെ അന്തസ്സ് തീരുമെന്ന് അവർക്കറിയാം. വണ്ടിയിൽ നിന്ന് ജർമ്മൻ പ്രതിനിധികൾ ഇറങ്ങുമ്പോൾ പ്രിൻസിപ്പൽ തന്റെ ഭയം മറച്ചുവെച്ച് അവരെ സ്വീകരിക്കാൻ ഓടിച്ചെന്നു. പക്ഷേ അകത്ത് കയറി സംസാരിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യുമെന്നോർത്ത് അവർ നീറിപ്പുകയുകയായിരുന്നു. ഗേറ്റ് തുറന്നുകൊടുത്ത് വശത്തേക്ക് മാറി നിന്ന രാഘവൻ നായർ പ്രിൻസിപ്പലിന്റെ മുഖത്തെ ആ വെപ്രാളം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സ്കൂളിലെ എയർ കണ്ടീഷൻ ചെയ്ത ആ വലിയ ഹാളിൽ മാരകമായ ഒരു നിശബ്ദത പടർന്നു. മേശയ്ക്ക് ചുറ്റും ഗൗരവഭാവത്തിലിരിക്കുന്ന അഞ്ച് ജർമ്മൻ പ്രതിനിധികൾ. അവരുടെ തലവൻ മിസ്റ്റർ സ്റ്റീഫൻ തന്റെ ഫയലുകൾ മടക്കി വെച്ചു. പ്രിൻസിപ്പൽ മിസ്സിസ് വർമ്മ വിക്കി വിക്കി ഇംഗ്ലീഷിൽ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സ്റ്റീഫന് അത് മനസ്സിലായില്ല. സാങ്കേതികമായ കാര്യങ്ങൾ ലളിതമായി പറഞ്ഞു കൊടുക്കാൻ ആർക്കും കഴിയുന്നില്ല. വിദേശികൾ പരസ്പരം ജർമ്മൻ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. നമ്മുടെ സമയം വെറുതെ കളയുകയാണ് ഇവർ. ഇവിടുത്തെ സിസ്റ്റം വളരെ മോശമാണെന്ന് തോന്നുന്നു. നമുക്ക് പോകാം എന്നായിരുന്നു അവർ പറഞ്ഞതിന്റെ അർത്ഥം. അത് മനസ്സിലാകാതെ പ്രിൻസിപ്പൽ വെറുതെ ചിരിച്ചു കാണിച്ചു. പെട്ടെന്ന് സ്റ്റീഫൻ എഴുന്നേറ്റു. കൂടെയുള്ളവരോട് ഇറങ്ങാൻ ആംഗ്യം കാണിച്ചു. പ്രിൻസിപ്പലിന്റെ മുഖം വിളറി വെളുത്തു. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയും സ്കൂളിന്റെ അന്തസ്സും ഇതാ കൺമുന്നിൽ തകർന്നു വീഴാൻ പോകുന്നു. വികാസിനെ പോലെയുള്ള രക്ഷിതാക്കൾ പുറത്ത് ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്. അവരോട് എന്ത് മറുപടി പറയും? ആ സമയത്താണ് വാതിൽ പതിയെ തുറന്നത്.
കയ്യിൽ ഒരു ട്രേയിൽ ഗ്ലാസ് വെള്ളവുമായി അകത്തേക്ക് വന്നത് നമ്മുടെ സെക്യൂരിറ്റി ഗാർഡ് രാഘവൻ നായരായിരുന്നു. രാഘവൻ, നിങ്ങളോടാരാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? പ്രിൻസിപ്പൽ തന്റെ മുഴുവൻ ദേഷ്യവും ആ പാവം വൃദ്ധന്റെ മേൽ തീർത്തു. സ്റ്റീഫൻ പോകാനായി വാതിലിനടുത്തേക്ക് നടന്നു. രാഘവൻ നായർ അനങ്ങാതെ അവിടെ തന്നെ നിന്നു. അയാൾ ശാന്തനായി ആ ട്രേ മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് മിസ്റ്റർ സ്റ്റീഫന്റെ കണ്ണുകളിലേക്ക് നോക്കി. അത്രയും നേരം കണ്ട ആ പാവ സെക്യൂരിറ്റി ആയിരുന്നില്ല അത്. അയാളുടെ നട്ടെല്ല് നിവർന്നു. കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം വന്നു. അവിടെ കൂടിയിരുന്ന എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ലോകം കണ്ട ഏറ്റവും ശുദ്ധമായ ജർമ്മൻ ഭാഷയിൽ അയാൾ സംസാരിക്കാൻ തുടങ്ങി. ബിറ്റെ വാട്ടർ സീ, ദയവായി ഒന്ന് നിൽക്കൂ എന്ന് തുടങ്ങുന്ന ജർമ്മൻ വാചകങ്ങൾ അനായാസമായി രാഘവന്റെ നാവിലൂടെ ഒഴുകി വന്നു. സ്റ്റീഫൻ പെട്ടെന്നവിടെ നിന്നു. അയാൾ അത്ഭുതത്തോടെ രാഘവനെ നോക്കി. സ്കൂളിലെ സയൻസ് ലാബുകളെക്കുറിച്ചും പ്രോജക്റ്റിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചും ഒരു വലിയ പണ്ഡിതനെ പോലെ രാഘവൻ വിശദീകരിക്കാൻ തുടങ്ങി. പ്രിൻസിപ്പലിന്റെ കയ്യിലിരുന്ന ഫയൽ നിലത്ത് വീണു. അധ്യാപകർ പരസ്പരം നോക്കി. ഇതാര്? നമ്മുടെ ഗേറ്റിൽ നിന്ന ആ വിവരമില്ലാത്ത പാവം മനുഷ്യനാണോ ഇത്രയും അറിവോടെ സംസാരിക്കുന്നത്? ജർമ്മൻ പ്രതിനിധികൾ രാഘവന് ചുറ്റും കൂടി. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രാഘവൻ ഓരോ ചോദ്യത്തിനും കൃത്യമായ മറുപടി നൽകി. രാഘവൻ നായർ അവിടെ നിർത്തിയില്ല. അയാൾ സ്ക്രീനിലേക്ക് ചൂണ്ടി. ആ പ്രോജക്റ്റിലെ സങ്കീർണമായ സയന്റിഫിക് കാര്യങ്ങൾ ജർമ്മൻ ഭാഷയിൽ വിശദീകരിച്ചു തുടങ്ങി. ഒരു വലിയ പണ്ഡിതൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത് പോലെയായിരുന്നു അത്. സ്റ്റീഫനും സംഘവും തിരികെ വന്ന് കസേരകളിൽ ഇരുന്നു. അവർ അത്ഭുതത്തോടെ പരസ്പരം നോക്കി. അവർക്ക് മുന്നിൽ നിൽക്കുന്നത് ഒരു സെക്യൂരിറ്റി അല്ല, മറിച്ച് തങ്ങളെക്കാൾ അറിവുള്ള ഒരു വലിയ മനുഷ്യനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. വിദേശികളായ ആ പ്രതിനിധികളുടെ കണ്ണുകളിൽ ഭയഭക്തി ബഹുമാനമായിരുന്നു. കാരണം രാഘവൻ സംസാരിച്ചത് വെറുമൊരു പരിഭാഷകനെ പോലെയല്ല. ആ പ്രോജക്റ്റിലെ സങ്കീർണമായ പ്ലാനുകളിലെ ചെറിയ പിഴവുകൾ കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഒരു സാധാരണ സെക്യൂരിറ്റി ഗാർഡിന് എങ്ങനെ ഇത്രയും ആഴത്തിൽ സയൻസിനെ കുറിച്ച് അറിയാൻ കഴിയും? സ്റ്റീഫൻ തന്റെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. അയാൾ പതിയെ രാഘവന്റെ അടുത്തേക്ക് നടന്നു. സ്റ്റീഫന്റെ മുഖത്ത് അവിശ്വസനീയമായ ഒരു ഭാവമായിരുന്നു. അയാൾ രാഘവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു, ക്ഷമിക്കണം, നിങ്ങൾ ആരാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഈ ശൈലി, ഈ അറിവ്. സ്റ്റീഫൻ വിറയ്ക്കുന്ന കൈകളോടെ തന്റെ ലാപ്ടോപ്പ് എടുത്തു. അതിൽ ഒരു വലിയ ഡിജിറ്റൽ ആർക്കൈവ് അയാൾ തിരഞ്ഞു. പെട്ടെന്ന് ഒരു ഫോട്ടോ സ്ക്രീനിൽ തെളിഞ്ഞു. പത്ത് വർഷം മുൻപ് ജർമ്മനിയിലെ ഒരു വലിയ സയൻസ് കോൺഫറൻസിൽ മുഖ്യാതിഥിയായി സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ചിത്രം. സ്യൂട്ടും ടൈയും ധരിച്ച് ഗാംഭീര്യത്തോടെ നിൽക്കുന്ന ആ രൂപം. ആ ഫോട്ടോയിലുള്ളത് മറ്റാരുമല്ല, തങ്ങൾ ദിവസവും ഗേറ്റിൽ കാണുന്ന പുച്ഛിച്ചു തള്ളിയ ഇതേ രാഘവൻ നായർ തന്നെയായിരുന്നു. ഫോട്ടോയ്ക്ക് താഴെ എഴുതിയിരുന്നു, ഡോക്ടർ രാഘവൻ നായർ, ലോകപ്രശസ്തമായ ഐൻസ്റ്റീൻ അവാർഡ് ജേതാവ്.
ഈ സെക്യൂരിറ്റി വേഷത്തിൽ നിൽക്കുന്ന ഈ വൃദ്ധന് പറയാൻ സന്തോഷം നിറഞ്ഞ ഒരു പഴയ കാലമുണ്ടായിരുന്നു. മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് ലോകത്തിന്റെ നെറുകയിലെത്തിയവനായിരുന്നു രാഘവൻ. പ്രശസ്തമായ ഒരു വിദേശ സർവകലാശാലയിൽ അദ്ദേഹം പ്രൊഫസറായി ജോലി ചെയ്തിരുന്ന കാലം. അദ്ദേഹത്തിന്റെ ലോകം മുഴുവൻ തന്റെ കൊച്ചു കുടുംബമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ലക്ഷ്മി. രാഘവന്റെ ഓരോ വിജയത്തിനു പിന്നിലും ആ സ്നേഹനിധിയായ സ്ത്രീ ഉണ്ടായിരുന്നു. വിദേശത്തെ ആഡംബരങ്ങൾക്കിടയിലും മലയാള തനിമ കൈവിടാതെ ഭർത്താവിനും മകൾക്കും വേണ്ടി ജീവിച്ചവർ. രാഘവൻ വലിയ വലിയ കണ്ടുപിടുത്തങ്ങളിൽ മുഴുകുമ്പോൾ അദ്ദേഹത്തിന് ചായയുമായി വന്ന് ഇനി കുറച്ചുനേരം വിശ്രമിക്കൂ എന്ന് സ്നേഹത്തോടെ ശാസിച്ചിരുന്ന ലക്ഷ്മി. അവർക്കൊരു മകളായിരുന്നു മീര. അച്ഛന്റെ ബുദ്ധിയും അമ്മയുടെ സ്നേഹവും ഒരുപോലെ കിട്ടിയവൾ. മീരയായിരുന്നു രാഘവന്റെ ജീവൻ. മകൾ വളർന്നു വലുതാകുന്നത് നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം തന്റെ കരിയറിലെ എല്ലാ സമ്മർദ്ദങ്ങളും മറക്കുമായിരുന്നു. അവൾക്ക് വയലിൻ വായിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. വൈകുന്നേരങ്ങളിൽ അവരുടെ ആ വലിയ വീട്ടിൽ മീരയുടെ വയലിൻ സംഗീതം ഒഴുകി നടക്കുമായിരുന്നു. അച്ഛന്റെ ഓരോ നേട്ടങ്ങളിലും അവൾ അഭിമാനിച്ചു. എന്റെ അച്ഛൻ ലോകത്തെ മാറ്റുന്ന ഒരു സയന്റിസ്റ്റാണ് എന്നവൾ എല്ലാവരോടും പറയുമായിരുന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ടാണ് തകർന്നടിഞ്ഞത്. അന്ന് മീരയുടെ ഇരുപതാം ജന്മദിനമായിരുന്നു. അതീവ സന്തോഷത്തിലായിരുന്നു അവർ. രാത്രി പുറത്തുപോയി ഭക്ഷണം കഴിച്ച് തിരികെ വരുമ്പോൾ പെയ്ത കനത്ത മഴ രാഘവന്റെ ജീവിതത്തിലെ വെളിച്ചം കെടുത്തി. എതിരെ വന്ന ഒരു ലോറി അവരുടെ കാറിലേക്ക് ഇടിച്ചു കയറി. ആശുപത്രിയിൽ കണ്ണു തുറന്ന രാഘവൻ ആദ്യം വിളിച്ചത് മീരയെയും ലക്ഷ്മിയെയുമായിരുന്നു. പക്ഷേ വിധി ക്രൂരമായിരുന്നു. തന്റെ അറിവിനോ താൻ സമ്പാദിച്ച കോടിക്കണക്കിന് രൂപയ്ക്കോ തന്റെ പ്രിയപ്പെട്ടവരെ തിരിച്ചു നൽകാൻ കഴിയില്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ലോകമാദരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനായി തുടരുന്നതിൽ അദ്ദേഹത്തിന് പിന്നീട് താല്പര്യമില്ലായിരുന്നു. കാരണം തന്റെ നേട്ടങ്ങൾ പങ്കുവയ്ക്കാൻ ഇന്നാരുമില്ല. പദവികളും ബഹുമാനവും അഹങ്കാരവും എല്ലാം വെറും പൊള്ളയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആരോടും ഒന്നും പറയാതെ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു. താൻ ആരാണെന്ന് ആരും തിരിച്ചറിയാത്ത ഒരിടത്ത് ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു ജോലി ചെയ്ത് ശിഷ്ടകാലം സമാധാനത്തോടെ കഴിയാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെയാണ് ആ വലിയ പണ്ഡിതൻ ഈ സ്കൂളിലെ സെക്യൂരിറ്റി യൂണിഫോം അണിഞ്ഞത്. കുട്ടികളോട് അയാൾ കാണിക്കുന്ന ആ പ്രത്യേക സ്നേഹത്തിന് പിന്നിൽ നഷ്ടപ്പെട്ടു പോയ തന്റെ മകളുടെ മുഖമായിരുന്നു. വികാസിനെ പോലെയുള്ളവർ അയാളെ ചീത്ത വിളിക്കുമ്പോഴും അയാൾ പുഞ്ചിരിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം അനുഭവിച്ചു തീർത്ത ഒരാൾക്ക് ഇതൊന്നും വലിയ കാര്യമായിരുന്നില്ല എന്നതുകൊണ്ടാണ്.
സ്റ്റീഫൻ ആ ഫോട്ടോ സ്ക്രീനിൽ വലുതാക്കി കാണിച്ചു. പ്രിൻസിപ്പൽ വർമ്മയും അവിടെയുണ്ടായിരുന്ന അധ്യാപകരും ഞെട്ടിപ്പോയി. പുറത്തു നിന്നിരുന്ന വികാസ് ഇതറിഞ്ഞ് അകത്തേക്ക് ഓടി വന്നു. ഗേറ്റിൽ വെച്ച് താൻ അപമാനിച്ച ആ വൃദ്ധൻ വിദേശികളോട് ജർമ്മൻ സംസാരിക്കുന്നത് കണ്ട അയാൾക്ക് തല ഉയർത്താൻ കഴിഞ്ഞില്ല. പ്രിൻസിപ്പൽ മിസ്സിസ് വർമ്മയുടെ അവസ്ഥ അതിലും കഷ്ടമായിരുന്നു. അവർക്ക് സന്തോഷിക്കണോ അതോ നാണക്കേട് കൊണ്ട് കരയണോ എന്നറിയില്ലായിരുന്നു. രാഘവൻ നായർ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ സ്റ്റീഫൻ ആവേശത്തോടെ അയാളുടെ കൈ പിടിച്ചു കുലുക്കി. You are a genius എന്നയാൾ വിളിച്ചു പറഞ്ഞു. ആ മുറിയിൽ അപ്പോൾ മുഴങ്ങിയത് രാഘവൻ നായർക്കുള്ള കയ്യടികളായിരുന്നു. മീറ്റിംഗ് വലിയ വിജയമായി. ജർമ്മൻ സംഘം സ്കൂളുമായി സഹകരിക്കാൻ തീരുമാനിച്ചു. കരാറിൽ ഒപ്പിട്ട ശേഷം മിസ്റ്റർ സ്റ്റീഫൻ രാഘവൻ നായരുടെ കൈകളിൽ മുറുകെ പിടിച്ചു. പ്രിൻസിപ്പൽ മിസ്സിസ് വർമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. വികാസ് ആകെ തകർന്നു പോയി. സാർ, നിങ്ങൾ ഈ ഗേറ്റിൽ നിൽക്കേണ്ട ആളല്ല, ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പ്രിൻസിപ്പൽ വിതുമ്പലോടെ പറഞ്ഞു. രാഘവൻ നായർ പതിയെ പറഞ്ഞു, പണവും പദവിയും അറിവും എല്ലാം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മകളെയും ഭാര്യയെയും ഒരു കാറപകടത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ ഈ അറിവിനോ അവാർഡുകൾക്കോ അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, ഈ ലോകത്ത് നമ്മൾ അഹങ്കരിക്കുന്ന ഒന്നിനും കാര്യമില്ലെന്ന്. സമാധാനം തേടിയാണ് ഞാൻ ഈ ഗേറ്റിന് കാവൽ നിന്നത്. ഇവിടെ ആരും എന്നെ ഡോക്ടർ രാഘവൻ എന്ന് വിളിക്കില്ലായിരുന്നു. അതായിരുന്നു എനിക്കിഷ്ടവും. വികാസ് ഓടി വന്ന് രാഘവന്റെ കൈകളിൽ പിടിച്ചു. സർ, ഞാൻ പറഞ്ഞതൊന്നും. രാഘവൻ അയാളുടെ തോളിൽ തട്ടി. സാരമില്ല മോനെ. അദ്ദേഹം തന്റെ സെക്യൂരിറ്റി തൊപ്പി ഊരി മേശപ്പുറത്ത് വെച്ചു. രാഘവൻ നായർ പതുക്കെ പുറത്തേക്ക് നടന്നു. എല്ലാവരും അയാൾക്ക് പിന്നാലെ ഓടി. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഗേറ്റിന് പുറത്തു നിന്ന ഒരു ചെറിയ ഓട്ടോറിക്ഷയിൽ അദ്ദേഹം കയറി. ആ വലിയ മനുഷ്യൻ ആ ഗേറ്റ് കടന്നു പോകുമ്പോൾ അഹങ്കാരത്തിന്റെ പടിയിറങ്ങുന്നത് പോലെയാണ് എല്ലാവർക്കും തോന്നിയത്. രാഘവൻ നായർ പിന്നീട് ആ സ്കൂളിലേക്ക് വന്നില്ല. പക്ഷേ ഇന്നും ആ ഗേറ്റിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ കുട്ടികളും അധ്യാപകരും അവിടെ ഒന്ന് നിൽക്കും. അറിവെന്നത് മറ്റുള്ളവരെ അടിക്കാനുള്ള വടിയല്ല, മറിച്ച് താഴ്മയോടെ നിൽക്കാനുള്ള ശക്തിയാണെന്ന് അയാൾ അവരെ പഠിപ്പിച്ചു. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലും കാണില്ലേ ഇതുപോലെ ആരും അറിയാതെ പോയ ചില ഹീറോകൾ? നിങ്ങളുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ച ആ ഹീറോ ആരാണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഹൃദയസ്പർശിയായ മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം.